ഇന്ന് നല്ല സീ ഫുഡ് ഐറ്റമൊക്കെ കിട്ടുന്ന നല്ലൊരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താം. അസ്മാക്ക് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇത് നമ്മളെ വിഴിഞ്ഞത്താണ്, വിഴിഞ്ഞം പള്ളിയുടെ അടുത്തായിട്ടാണ് കേട്ടോ ഇത് റെസ്റ്റോറൻറ്റ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ, നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. നമുക്ക് കയറി പോകുന്ന വഴിക്ക് ഇങ്ങനെ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടെറസിലാണ് ബാക്കി ഫുഡ് നമ്മൾ റെസ്റ്റോറൻറ്റ് ഉള്ളത്. താഴെ നമുക്ക് ഫുഡ് മീനൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ലൈവായിട്ട് തന്നെ മീൻ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏത് എന്താണോ പറയുന്നത്, തവ ഫ്രൈ ആണെങ്കിലും മീൻ പൊള്ളിച്ചതാണെങ്കിലും ഒക്കെ നമ്മൾ താഴെ പറഞ്ഞിട്ട് പോയാൽ മതിയാവും. പിന്നെ മീൻ മുട്ടയൊക്കെ കിട്ടാ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീൻ മീൻ മുട്ട ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വലിയ മീനിന് എഴുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. പക്ഷേ ലാഭമാണെന്ന് തോന്നി മറ്റ് റെസ്റ്റോറൻറ്റ് വെച്ച് നോക്കുമ്പം. ഈ ഒരു പ്ലേറ്റ് ചിപ്പിക്ക്, വലിയ ചിപ്പിയാണ്, ഇരുന്നൂറ്റൻപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത്യാവശ്യം റേറ്റും വലിയ കുഴപ്പമില്ലെന്ന് തോന്നിയായിരുന്നു മറ്റ് റെസ്റ്റോറൻറ്റൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ മുകളിൽ ഇരുന്ന് നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും വിഴിഞ്ഞ ഹാർബറൊക്കെ നമുക്ക് കാണാൻ നല്ല കാറ്റുമൊക്കെ കൊണ്ട് നല്ല ആംബിയൻസാണ്. ലൈറ്റൊക്കെ ഇട്ട് നല്ല വിഴിഞ്ഞ ഹാർബർ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ വരുവാണെങ്കിൽ അസ്മാക്കിൽ കയറണേ. പിന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.